പത്മാവതിയുടെ ഇതിഹാസം ഒരു കാവ്യനീതി. പ്രിയമുള്ളവരെ, ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത് ഒരു പ്രണയകഥയാണ്. ചരിത്രത്തിൻ്റെ ഇടനാഴികളിൽ മുങ്ങിത്താണുപോയ ഒരു പ്രണയകഥ. ഇത്തരത്തിലുള്ള പ്രണയകഥകളും ചരിത്രകഥകളും ഞാൻ പറയുമ്പോൾ അത് നിങ്ങളിലേക്ക് എത്താൻ നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. രാജസ്ഥാനിലെ ചുട്ടുപൊള്ളുന്ന സൂര്യന് കീഴിൽ കാലത്തിൻ്റെ സാക്ഷിയായി ഒരു കോട്ട ഇന്നും തലയുയർത്തി നിൽക്കുന്നു, ചിത്തോർഗഡ്. അതിൻ്റെ തകർന്ന കൊത്തളങ്ങളിലും ശൂന്യമായ ഇടനാഴികളിലും വീശുന്ന കാറ്റിന് പറയാൻ ഒരു കഥയുണ്ട്. അത് പൊടിപടലങ്ങളെ മാത്രമല്ല, കാലത്തെ അജി അതിജീവിച്ച ഒരു ഇതിഹാസത്തിൻ്റെ മാറ്റൊലികളെയാണ് വഹിക്കുന്നത്. ഈ കോട്ടയുടെ ഓരോ കല്ലിനും രക്തത്തിൻ്റെ, പ്രണയത്തിൻ്റെ, അഭിമാനത്തിൻ്റെ അഗ്നിയുടെ ഗന്ധമുണ്ട്. ഈ വിവരണം ചരിത്രത്തിൻ്റെ വരണ്ട താളുകളിൽ നിന്നുള്ളതല്ല, മറിച്ച് പതിനാറാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന മാലിക് മുഹമ്മദ് ജയസി എന്ന സൂഫി കവിയുടെ അനശ്വരമായ പത്മാവത് എന്ന ഇതിഹാസ കാവ്യത്തിൽ നിന്നാണ്. ചിത്തോർകോട്ട AlauddinKhilji കീഴടക്കി ഏകദേശം ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം അവധി ഭാഷയിലാണ് ജയ്സി ഈ പ്രണയഗാഥ രചിച്ചത്. അതിനാൽ നാം കേൾക്കാൻ പോകുന്ന ചരിത്രത്തിൻ്റെ നേർസാക്ഷ്യമല്ല, മറിച്ച് ഒരു ജനതയുടെ ഓർമ്മകളിലും സങ്കല്പങ്ങളിലും രൂപം കൊണ്ട ഭാവനയുടെ ചിറകുകളുള്ള ഒരു ഇതിഹാസമാണ്. ഒരിക്കലും നേരിൽ കണ്ടിട്ടില്ലാത്ത ഒരു സൗന്ദര്യത്തിനു വേണ്ടിയുള്ള അടങ്ങാത്ത മോഹത്തിൻ്റെയും ആർക്കും കീഴട കീഴടക്കാനാവാത്ത അഭിമാനത്തിൻ്റെയും കഥയാണിത്. ഈ ഇതിഹാസത്തിൻ്റെ ശക്തി അത് ചരിത്രമല്ല എന്നതിലാണ് നിലകൊള്ളുന്നത്. ചരിത്രപരമായ വസ്തുതകൾ കാലത്തിൻ്റെ ശിലാഫലകങ്ങളിൽ ഉറച്ചുപോകുമ്പോൾ ഒരു ഇതിഹാസം അത് പറയുന്ന ഓരോ തലമുറയുടെയും മൂല്യങ്ങളെയും ആശങ്കകളെയും പ്രതിഫലിപ്പിക്കാൻ പാകത്തിൽ സ്വയം രൂപപ്പെടുത്തുന്നു. പത്മാവതിയുടെ കഥ കേവലം ഒരു ഉപരോധത്തിൻ്റെ വിവരണമല്ല, മറിച്ച് അഭിമാനം, സ്ത്രീത്വം, അധികാരം, ത്യാഗം എന്നിവയെക്കുറിച്ച് ഓരോ കാലഘട്ടവും സ്വയം ചോദിക്കുന്ന ചോദ്യങ്ങളുടെ ഉത്തരമാണ്. അതുകൊണ്ടാണ് നൂറ്റാണ്ടുകൾക്കിപ്പുറവും ഈ കഥ നമ്മുടെ സിരകളിൽ ആവേശം നിറയ്ക്കുന്നത്.
ഇന്ത്യൻ മഹാസമുദ്രത്താൽ ചുറ്റപ്പെട്ട, പ്രകൃതി സൗന്ദര്യം കനിഞ്ഞനുഗ്രഹിച്ച സിംഹള ദ്വീപിൽ, ഇന്നത്തെ ശ്രീലങ്കയിൽ പത്മാവതി എന്നൊരു രാജകുമാരി ജീവിച്ചിരുന്നു. അവളുടെ സൗന്ദര്യം അമാനുഷികമായിരുന്നു. വാക്കുകൾക്ക് അതീതമായ ദൈവികമായ ഒരു പ്രഭാവലയം അവൾക്കുണ്ടായിരുന്നു. അവളുടെ ഏക സുഹൃത്തും രഹസ്യ സൂക്ഷിപ്പുകാരനും സംസാരിക്കുന്ന ഒരു തത്തയായിരുന്നു ഹീരാമൻ. രാജാവിന് തൻ്റെ മകളും തത്തയും തമ്മിലുള്ള ഈ അടുപ്പം ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം അതിനെ കൊല്ലാൻ ഉത്തരവിട്ടു. മരണഭയത്താൽ പറന്നുപോയ ഹീരാമൻ ഒരു വേടന്റെ കയ്യിലകപ്പെട്ട് പല കൈമറിഞ്ഞ് ഒടുവിൽ ചിത്തോറിലെ റാണ റാവൽ രത്തൻ സിംഗിന്റെ കൈകളിലെത്തി. നാഗമതി എന്നൊരു പത്നി ഉണ്ടായിരുന്നിട്ടും ഹീരാമൻ വർണ്ണിച്ച പത്മാവതിയുടെ സൗന്ദര്യത്തിൽ രത്തൻ സിംഗ് അനുരക്തനായി. ആ വർണ്ണ വർണ്ണനകൾ അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ പ്രണയത്തിന്റെ അഗ്നി ജ്വലിപ്പിച്ചു. അദ്ദേഹം തന്റെ രാജ്യം ഉപേക്ഷിച്ച് ഒരു സന്യാസിയെപ്പോലെ ഏഴു കടലുകളും താണ്ടി പത്മാവതിയെ തേടി സിംഹളത്തിലേക്ക് ഒരു സാഹസിക യാത്ര പുറപ്പെട്ടു. അവരുടെ ആദ്യ സ സമാഗമത്തെക്കുറിച്ച് ഇതിഹാസത്തിന് പല പാഠഭേദങ്ങളുമുണ്ട്. ഒരു എക്കോസോഡ് അനുസരിച്ച് രത്തൻ സിംഗ് ഒരു ക്ഷേത്രത്തിൽ കഠിനമായ തപസ്സനുഷ്ഠിക്കുകയും ഹീരാമൻ അറിയിച്ചതനുസരിച്ച് പത്മാവതി അവിടെ വന്നെങ്കിലും അവർ തമ്മിൽ കാണാതെ മടങ്ങിപ്പോവുകയും ചെയ്തു. മറ്റൊരു കഥയിൽ കാട്ടിൽ വേട്ടയാടുന്നതിനിടെ പത്മാവതിയുടെ അമ്പ് അബദ്ധത്തിൽ രത്തൻ സിംഗിൽ കൊള്ളുകയും മുറിവ് പരിചരിക്കുന്നതിനിടയിൽ അവർ പ്രണയത്തിലാവുകയും ചെയ്തു. വേറൊരു ഐതിഹ്യത്തിൽ പത്മാവതിയുടെ സ്വയംവരത്തിൽ വാൾപ്പയറ്റിൽ അവളെ പരാജയപ്പെടുത്തുന്ന ആൾക്ക് വധുവായി ലഭിക്കുമെന്നായിരുന്നു വ്യവസ്ഥ. രത്തൻ സിംഗ് അവളെ പരാജയപ്പെടുത്തി സ്വന്തമാക്കി. ഈ കഥകൾ ഓരോന്നും ഇതിഹാസത്തിന്റെ നിഗൂഢത വർദ്ധിപ്പിക്കുന്നു. കാരണം എന്തുതന്നെയായാലും ഫലം ഒന്നായിരുന്നു, അവരുടെ വിവാഹം. രത്തൻ സിംഗ് തൻ്റെ പുതിയ രാജ്ഞിയുമായി ചിത്തോറിലേക്ക് മടങ്ങി. പത്മാവതിയുടെ സൗന്ദര്യം ഇപ്പോൾ രാജ്യത്തിന്റെ അഭിമാനവും അതേസമയം അസൂയയും കാരണവുമായി മാറി. ചിത്തോറിലെ രാജസദസ്സിൽ രാഘവചേതൻ എന്നൊരു സംഗീതജ്ഞനും രാജപുരോഹിതനുമുണ്ടായിരുന്നു. കഴിവുറ്റ കലാകാരനായിരുന്നെങ്കിലും അയാൾ ദുർമന്ത്രവാദത്തിലും ആഭിചാരത്തിലും ഏർപ്പെട്ടിരുന്നു. ചില കഥകൾ പ്രകാരം രത്തൻ സിംഗും പത്മാവതിയും തമ്മിലുള്ള ഒരു സ്വകാര്യ നിമിഷം ഒളിഞ്ഞു നോക്കുന്നതിനിടയിലാണ് അയാളെ പിടികൂടിയത്.
മറ്റു ചിലതിൽ ദുർമന്ത്രവാദം നടത്തിയതിനാണ് പിടിക്കപ്പെട്ടത്. കാരണം എന്തുതന്നെയായാലും കോപാകുലനായ രത്തൻ സിംഗ് അയാളെ പരസ്യമായി അപമാനിച്ച് രാജ്യത്തു നിന്നും പുറത്താക്കി. പോകുന്ന വഴിയിൽ പത്മാവതി സമാധാനിപ്പിക്കാനായി തൻ്റെ കയ്യിലെ ഒരു വള അയാൾക്ക് സമ്മാനിച്ചു. എന്നാൽ ആ ദയ അയാളുടെ പ്രതികാരദാഹം ശമിപ്പിച്ചില്ല. അപമാനിതനായ രാഘവ് ചേതൻ ആ വളയും പത്മാവതിയുടെ സൗന്ദര്യത്തെക്കുറിച്ചുള്ള വിവരണങ്ങളും തൻ്റെ പ്രതികാരത്തിനുള്ള ആയുധമാക്കി ഡൽഹിയിലേക്ക് യാത്രയായി. ചിത്തോറിൻ്റെ പതനം ഒരു വിദേശ ആക്രമണകാരിയുടെ ആഗ്രഹത്തിൽ നിന്നല്ല ആരംഭിച്ചത്, മറിച്ച് സ്വന്തം കൊട്ടാരത്തിനുള്ളിലെ വിശ്വാസവഞ്ചനയിൽ നിന്നും അസൂയയിൽ നിന്നും ആണ്. ഒരു രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ ഭീഷണി പുറത്തുനിന്നല്ല, അകത്തുനിന്നാണ് വരുന്നതെന്ന വലിയൊരു പാഠം ഇതിലുണ്ട്. രാഘവ് ചേതൻ ആയുധം അദ്ദേഹത്തിൻ്റെ ആയുധം വാളായിരുന്നില്ല, മറിച്ച് സുൽത്താന്റെ ആഗ്രഹങ്ങളെ ആളിക്കത്തിക്കാൻ കഴിയുന്ന ഒരു കഥയായിരുന്നു. ഒരു രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ ബലഹീനത അതിൻ്റെ കോട്ടകളല്ല, മറിച്ച് അതിലെ ജനങ്ങളുടെ ധാർമ്മികമായ വീഴ്ചകളാണെന്ന് ഈ സംഭവം ഓർമ്മിപ്പിക്കുന്നു. അക്കാലത്ത് ഡൽഹി ഭരിച്ചിരുന്നത് സുൽത്താൻ അലാവുദ്ദീൻ ഖിൽജിയായിരുന്നു. ക്രൂരനും അതിമോഹിയുമായിരുന്ന അദ്ദേഹം ലോകത്തിൻ്റെ അസാധാരണമായത് എന്തും സ്വന്തമാക്കണമെന്നാഗ്രഹിക്കുന്ന ഒരു ഭരണാധികാരിയായിരുന്നു. ചരിത്രപരമായി ഖിൽജി ഒരു മികച്ച സൈനിക തന്ത്രജ്ഞനും സാമ്രാജ്യ വിപുലീകരണത്തിൽ തൽപരനുമായിരുന്നു. രാഘവ് ചേതൻ ഡൽഹിയിലെത്തി തൻ്റെ സംഗീത പാടവം കൊണ്ട് സുൽത്താന്റെ ശ്രദ്ധ പിടിച്ചുപറ്റി. തുടർന്ന് അതിവിദഗ്ധമായി പത്മാവതിയുടെ സൗന്ദര്യത്തെക്കുറിച്ച് വർണ്ണിച്ചു. ആ വാക്കുകൾ കേട്ട ഖിൽജിയുടെ മനസ്സിൽ അതൊരു കൗതുകം എന്നതിലുപരി അടക്കാനാവാത്ത ഒരു മോഹമായി വളർന്നു. ഡൽഹി സുൽത്താനേറ്റിന്റെ ഭീമാകാരമായ സൈന്യം ചിത്തോർ കോട്ടയുടെ വാതിലുകളിൽ മുട്ടിവിളിച്ചു. എട്ടു മാസത്തോളം നീണ്ടുനിന്ന കഠിനമായ ഉപരോധത്തിലും രജപുത്രർ തളരാതെ പൊരുതി. കോട്ട ഭേദിക്കാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കിയ ഖിൽജി ഒരു സമാധാന ഉടമ്പടി മുന്നോട്ട് വെച്ചു. അയാളുടെ ഒരേ ഒരു ആവശ്യം ഇതിഹാസങ്ങൾ വാഴ്ത്തുന്ന ആ രാജ്ഞിയെ ഒരു നോക്ക് കാണുക എന്നതായിരുന്നു. തൻ്റെ സേനാപതിമാരായ ഗോരായുടെയും ബാദലിൻ്റെയും ഉപദേശവും അവഗണിച്ച് രത്തൻ സിംഗ് അത് സമ്മതിച്ചു. ആ വിഖ്യാതമായ രംഗം അരങ്ങേറി. പത്മാവതി നേരിട്ട് ഖിൽജിയുടെ മുന്നിൽ വന്നില്ല, മറിച്ച് ഒരു കണ്ണാടിയിൽ അവളുടെ പ്രതിബിംബം മാത്രം കാണാൻ അനുവദിച്ചു. ആ ഒരു നിമിഷത്തെ കാഴ്ച മതിയായിരുന്നു ചിത്തോറിന്റെ വിധി നിർണയിക്കാൻ. അതിഥിയെ യാത്രയാക്കാനായി കോട്ടയ്ക്ക് പുറത്തേക്ക് അനുഗമിച്ച രത്തൻ സിംഗിനെ ഖിൽജിയുടെ സൈന്യം ചതിയിലൂടെ പിടികൂടി. രാജ്ഞിയെ വിട്ടുനൽകിയാൽ രാജാവിനെ മോചിപ്പിക്കാം എന്ന സന്ദേശം കോട്ടയ്ക്കുള്ളിലേക്ക് അയക്കപ്പെട്ടു.
ഈ കണ്ണാടിയിലെ ദർശനം ഈ ഇതിഹാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രൂപകമാണ്. ഖിൽജി യഥാർത്ഥ പത്മാവതിയെ കണ്ടില്ല, ഒരു പ്രതിബിംബം മാത്രം. ആ പ്രതിബിംബം കേവലം ഒരു സ്ത്രീയല്ല, മറിച്ച് അഭിമാനം, സൗന്ദര്യം, പവിത്രത തുടങ്ങിയ ആശയങ്ങളുടെ പ്രതീകമാണ്. അയാൾ ആഗ്രഹിച്ചത് ആ ആശയത്തെ കീഴടക്കാനാണ്. അവസാനം ജൗഹറിന് ശേഷം, ജൗഹർ എന്ന മരണശിക്ഷയ്ക്ക് ശേഷം അയാൾക്ക് ലഭിച്ചത് ചാരവും പുകയുമാണ്. ഒരു പ്രതിബിംബം പോലെ തന്നെ അസ്പൃശ്യമായ ഒന്ന്. അതിനാൽ ആ കണ്ണാടിയിലെ കാഴ്ച അയാളുടെ അന്തിമ പരാജയത്തിന്റെ ഒരു മുന്നറിയിപ്പായിരുന്നു. അയാൾക്ക് അഭിമാനത്തിന്റെ പ്രതിഫലനം കാണാൻ കഴിഞ്ഞു, പക്ഷേ അത് ഒരിക്കലും സ്വന്തമാക്കാൻ കഴിഞ്ഞില്ല. തടവിലാക്കപ്പെട്ട ഭർത്താവിനെ ഓർത്ത് പത്മാവതി തളർന്നില്ല. തന്റെ വിശ്വസ്തരായ സേനാപതിമാരായ ഗോരയുടെയും ബാദലിന്റെയും സഹായത്തോടെ അവൾ ധീരമായ ഒരു രക്ഷാപദ്ധതി തയ്യാറാക്കി. രാജ്ഞിയും തോഴിമാരും സുൽത്താന് കീഴടങ്ങാൻ വരുന്നു എന്ന വ്യാജേന നൂറ്റി അൻപത് പല്ലക്കുകൾ ചിത്തോറിൽ നിന്ന് ഡൽഹിയിലേക്ക് പുറപ്പെട്ടു. ഖിൽജിയുടെ പാളയത്തിൽ പ്രവേശിച്ച ആ പല്ലക്കുകൾക്കുള്ളിൽ രാജ്ഞിയോ തോഴിമാരോ ആയിരുന്നില്ല, മറിച്ച് ചിത്തോറിലെ ഏറ്റവും മികച്ച യോദ്ധാക്കളായിരുന്നു. ആരും പ്രതീക്ഷിക്കാത്ത ഒരു നിമിഷത്തിൽ അവർ പുറത്തു ചാടി ആക്രമണം ആരംഭിച്ചു. ആ പോരാട്ടത്തിൽ അവർ രത്തൻ സിംഗിനെ മോചിപ്പിച്ചു. ബാദൽ രാജാവിനെ സുരക്ഷിതനായി കോട്ടയിലേക്ക് തിരിച്ചയച്ചു. എന്നാൽ ആ ധീരമായ പോരാട്ടത്തിൽ പ്രായം ചെന്ന യോദ്ധാവായ ഗോര ശത്രു സൈന്യത്തെ തടഞ്ഞു നിർത്തി വീരമൃത്യു വരിച്ചു. ജയസയുടെ കാവ്യത്തിലെ ഒരു സുപ്രധാന വഴിത്തിരിവ് ഇവിടെയാണ്. രത്തൻ സിംഗ് തടവിലായിരിക്കുമ്പോൾ കുംഭൽനേറിലെ രാജാവായ ദേവ്പാൽ പത്മാവതിയുടെ സൗന്ദര്യത്തിൽ മോഹിതനായി അവളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചു. തിരിച്ചെത്തിയ രത്തൻ സിംഗ് ഇതറിഞ്ഞ് കോപാകുലനായി ദേവ്പാലിനെ ഒരു ദ്വന്ദ്വയുദ്ധത്തിന് വെല്ലുവിളിച്ചു. ആ പോരാട്ടത്തിൽ രണ്ടു രാജാക്കന്മാരും പരസ്പരം വെട്ടി മരിച്ചു. അങ്ങനെ രാജാവില്ലാത്ത ഒരു രാജ്യത്തെയാണ് അപമാനിതനും കോപാകുലനുമായ ഖിൽജി തന്റെ സർവ സൈനിക ശക്തിയും ഉപയോഗിച്ച് ആക്രമിച്ചത്. പരാജയം ഉറപ്പായ നിമിഷത്തിൽ ചിത്തോറിലെ പുരുഷന്മാർ ശാഖ എന്ന അനുഷ്ഠാനത്തിന് തയ്യാറായി. ഇത് മറ്റൊരു തരത്തിലുള്ള ചാവേർ ആക്രമണമായിരുന്നു. അവർ തന്റെ അവർ ത്യാഗത്തിന്റെ നിറമായ കുങ്കുമ വസ്ത്രങ്ങൾ ധരിച്ച് കോട്ടയുടെ വാതിലുകൾ തുറന്ന് മരണം ഉറപ്പായ അവസാനത്തെ പോരാട്ടത്തിനായി ശത്രുനിരയിലേക്ക് പാഞ്ഞു കയറി. അവസാനത്തെ ശ്വാസം വരെ പൊരുതി വീണു.
ഈ ഇതിഹാസത്തിന്റെ ഹൃദയമിടിപ്പ് ഈ ഭാഗത്താണ്. പുരുഷന്മാർ ശാഖയ്ക്കായി പുറപ്പെട്ടപ്പോൾ റാണി പത്മാവതിയുടെ നേതൃത്വത്തിൽ ആയിരക്കണക്കിന് സ്ത്രീകൾ അവരുടെ വിവാഹ വസ്ത്രങ്ങളണിഞ്ഞ് ഒരു അന്ത്യയാത്രയ്ക്കായി ഒരുങ്ങി. അവർ ഒരുമിച്ചുകൂടി വേദമന്ത്രങ്ങൾ ഉരുവിട്ട് കൂറ്റൻ ചിതയിലേക്ക് നടന്ന്. അത് ഒരു ആത്മഹത്യ ആയിരുന്നില്ല, മറിച്ച് അഭിമാനം സംരക്ഷിക്കാനുള്ള ഒരു അന്തിമമായ ചെറുത്തുനിൽപ്പായിരുന്നു. ശത്രുവിൻ്റെ കൈകളാൽ അശുദ്ധമാക്കപ്പെടുന്നതിന് പകരം തങ്ങളുടെ ശരീരത്തെ അഗ്നിക്ക് സമർപ്പിച്ച് പവിത്രമാക്കുക എന്നതായിരുന്നു അവരുടെ തീരുമാനം. അത് കീഴടങ്ങലായിരുന്നില്ല, അവരുടെ ഏറ്റവും വലിയ വിജയമായിരുന്നു. ആക്രമണകാരികൾക്ക് അവൻ്റെ ഏറ്റവും വലിയ സമ്മാനം നിഷേധിച്ചുകൊണ്ട് മരണത്തിലും തങ്ങളുടെ അഭിമാനം സംരക്ഷിച്ചുകൊണ്ട് അവർ അനശ്വരരായി. ശാഖയും ജൗഹറും കേവലം രണ്ട് മരണാനുഷ്ഠാനങ്ങളല്ല, മറിച്ച് പരാജയത്തെ പൂർണ്ണമായി നിരാകരിക്കുന്ന ഒരു തത്വശാസ്ത്രമാണ്. കീഴടങ്ങലിനേക്കാൾ ഉന്മൂലനം തിരഞ്ഞെടുക്കുന്നതിലൂടെ അവരുടെ സൈനികമായി പരാജയപ്പെട്ടപ്പോഴും ധാർമ്മികവും ആത്മീയവുമായ ഒരു വിജയം അവകാശപ്പെടുകയായിരുന്നു. പുരുഷന്മാർക്ക് തങ്ങളുടെ കുടുംബം കുടുംബങ്ങളുടെ അഭിമാനം സുരക്ഷിതമാണെന്ന് അറിഞ്ഞുകൊണ്ട് സംശയലേശമന്യേ പോരാടാൻ കഴിഞ്ഞു. സ്ത്രീകളുടെ ത്യാഗം പുരുഷന്മാരുടെ ജീവത്യാഗത്തിന് അർത്ഥം നൽകി. ഈ ലോകവീക്ഷണത്തിൽ ഭൗതികമായ നിലനിൽപ്പിനേക്കാൾ പ്രധാനം അഭിമാനമായിരുന്നു. തങ്ങളുടെ അന്ത്യം സ്വയം തെരഞ്ഞെടുത്തതിലൂടെ അവർ വിജയിക്ക് യുദ്ധത്തിന്റെ യഥാർത്ഥ നേട്ടങ്ങളായ അടിമകളെയും അപമാനിക്കപ്പെട്ട സ്ത്രീകളെയും ഒരു ജനതയെ കീഴടക്കിയതിന്റെ സംതൃപ്തിയും നിഷേധിച്ചു. ഖിൽജിക്ക് കോട്ട എന്ന ഭൗതികമായ ഇടം ലഭിച്ചു. എന്നാൽ രജപുത്രർക്ക് തങ്ങളുടെ ആത്മാവിന്റെ വിജയം ലഭിച്ചു എന്ന് അവർ വിശ്വസിച്ചു. അവസാനമായി പറയുകയാണെങ്കിൽ, അലാവുദ്ദീൻ ഖിൽജിയും സൈന്യവും ചിത്തോർ കോട്ടയുടെ തകർന്ന വാതിലുകൾ കടന്ന് അകത്തേക്ക് പ്രവേശിച്ചു. വിജയത്തിന്റെ ആരവങ്ങൾ ആയിരുന്നില്ല അവരെ വരവേറ്റത്, മറിച്ച് മരണത്തിന്റെ ഭയാനകമായ നിശബ്ദതയും ജൗഹർ കുണ്ടിൽ നിന്ന് ഉയരുന്ന പുകയും ചൂടും യുദ്ധക്കളത്തിൽ വീണുകിടക്കുന്ന യോദ്ധാക്കളുടെ മൃതദേഹങ്ങളുമായിരുന്നു. ഖിൽജി ആ മണ്ണും കല്ലും കീഴടക്കി. പക്ഷേ അയാൾ എന്തിനു വേണ്ടിയാണോ വന്നത്, ആ സൗന്ദര്യത്തിന്റെ അഭിമാനത്തിന്റെയും ജീവിക്കുന്ന പ്രതീകമായ റാണി പത്മാവതി ചാരമായി മാറിയിരുന്നു. എന്നേക്കുമായി അയാളുടെ കൈപ്പിടിയിൽ നിന്ന് വഴുതി മാറിയിരുന്നു. അയാളുടെ സൈനിക വിജയം ഒരു വലിയ വ്യക്തിപരമായ പരാജയമായി മാറി. ചരിത്രകാരന്മാർ വസ്തുതകളെക്കുറിച്ച് തർക്കിക്കുമ്പോൾ പത്മാവതിയുടെ ഇതിഹാസം നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്നു. യഥാർത്ഥത്തിൽ എന്ത് സംഭവിച്ചു എന്നതിനെക്കുറിച്ചല്ല ഈ കഥ, മറിച്ച് ഒരു സംസ്കാരം എന്താണ് ഓർമ്മിക്കാൻ തിരഞ്ഞെടുത്തത് എന്നതിനെക്കുറിച്ചാണ്.
ഒരു രാജ്ഞി ദേവതയായി, ഒരു കോട്ട പുണ്യസ്ഥലമായി, ഒരു ചെറുത്തുനിൽപ്പ് കെടാത്ത അഗ്നിനാളമായി മാറിയതിൻ്റെ കഥ. ഈ ഇതിഹാസത്തിൻ്റെ ശക്തി അതിൻ്റെ കവിതയിലാണ്, അതിൻ്റെ തീവ്രതയിലാണ്. കീഴടങ്ങാൻ വിസമ്മതിക്കുന്ന മനുഷ്യൻ്റെ ആത്മാവിനെക്കുറിച്ചുള്ള അതി അതിൻ്റെ അനശ്വരമായ അന്വേഷണത്തിലാണ്. നന്ദി, നമസ്കാരം.